നിങ്ങൾ ഇവിടെ വില തിരക്കിയിട്ട് വേറെ എവിടെയും പോവാം. 15,000 രൂപ കൊടുക്കേണ്ട ഡ്രസ്സുകൾ ജസ്റ്റ് 999 കിട്ടും ഇല്ലേ?
അതെ,
999. ഇതോ ഞെട്ടിച്ചെന്റെ അസറ. ഏതൊരു മെൻസ് വെയറിൽ നിങ്ങൾ പോയാലും 899 കൊടുക്കേണ്ട ഷർട്ട് ഇവിടെ കിട്ടാൻ പോകുന്ന വെറും 199 ഓൺവേർഡ്സ് ആണ്. ഇത് ഏത് കടയിൽ പോയാലും ഒരു 799 കൊടുക്കണം. 799. ആ ഇത് 99, ഇതും 99. അടിപൊളി. ഇത് 99 കിട്ടുന്ന ടോപ്പുകൾ നോക്കി.
വെഡിങ് ഡ്രസ്സുകൾ 999 നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
999 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന വസ്ത്രങ്ങളാണിത്. എല്ലാം 999 കിട്ടുമെന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ. എൻ്റെ പൊന്നു, ഇതും 999, ഇതും എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
അതെ അതെ,
ഫുൾ ദാവണി സെറ്റ് വരുന്ന 699 രൂപയ്ക്കും കിട്ടും. 4000-ഉം 5000-ഉം മുടക്കേണ്ട അടുത്ത് Indo western collection Wedsindia വന്നാൽ 999 കിട്ടും ഇല്ലേ? 999 വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ സാധാരണക്കാരനും ഏറ്റവും വില കുറച്ച് വെഡ്സ് ഇന്ത്യ വസ്ത്രം നൽകും. 99 ഈ കാണുന്ന ടോപ്പുകളെല്ലാം കിട്ടും. ടീഷർട്ട് നോക്കുകയാണെങ്കിൽ ഈ കാണുന്ന മൊത്തം ടീഷർട്ടുകളുടെ കളക്ഷൻ എല്ലാം 99 കിട്ടും. കണ്ടോ, 99 കിട്ടുന്ന ഒരുപാട് മോഡലുകളുണ്ട്. 75 രൂപയ്ക്ക് കുഞ്ഞു കുട്ടികളുടെ ടീഷർട്ടുകൾ മൊത്തം 75 രൂപയ്ക്ക് കിട്ടും. ഇതെല്ലാം 75 രൂപ വരുന്നുള്ളൂ. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് കുഞ്ഞുങ്ങളിൽ വരുന്നുണ്ട്. 299 ഇതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാൽ 299. ഇതും 299 അല്ലേ? 299. ഇതെല്ലാം 299, 299. ആ 399 കിട്ടും. നോക്കിയേ, കൊറിയൻ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് കൊറിയൻ 399. ഇതുപോലെ തന്നെ ഞെട്ടിക്കാ സാറേ. ഒരു ഫുൾ ഹാൻഡ് വർക്കും നെക്ക് വർക്കും എല്ലാം വന്നുള്ള ഈ ഒരു ഐറ്റം വരെ 399 രൂപ വരുന്നുള്ളൂ. ഇനി ഏതൊരു സാധാരണക്കാരനും വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ 99 രൂപയിൽ വാങ്ങാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് നമ്മുടെ Wedsindia the mall of wedding. ഇത് സ്പോട്ട് വരുന്ന എവിടെയാണെന്ന് പറഞ്ഞാൽ കൊല്ലം ഡിസ്ട്രിക്ട് കരുനാഗപ്പള്ളി താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് Wedsindia the mall of wedding വരുന്നത്. വെഡ്സ് ഇന്ത്യയുടെ ഓഫറുകൾ തീരുന്നില്ലെന്ന് പറഞ്ഞാൽ തീരത്തേ ഇല്ല. അതായത് വിഷുവും ഈസ്റ്ററും ഇനി തകർക്കാൻ പോയാണ്. 199 രൂപയ്ക്ക് ആർട്ട് സിൽക്സിന്റെ നല്ല കിടിലൻ സാരി കിട്ടും. ഇതെല്ലാം 199 രൂപ. 199, 299-ന്റെ സാരി നോക്കി. ഇതെല്ലാം പ്രീമിയം വസ്ത്രങ്ങൾ. ഇത്രയും വില കുറച്ച് ആരും കൊടുത്തിട്ടില്ല. ഇതെല്ലാം 299 രൂപ.
സെറ്റുമുണ്ട് വിഷു പ്രമാണിച്ച്.
അതെല്ലാം വിഷു പ്രമാണിച്ച്, അതായത് പ്രീമിയം ആണ്.
അതെ,
ഒന്നും ലോക്കൽ പ്രോഡക്റ്റ് ഇല്ല, എല്ലാം പ്രീമിയം ആണ്. ഇനി ധാവണിയിലേക്ക് പോവുകയാണെങ്കിൽ ഡബിൾ ഷെയ്ഡ് ധാവണി, അതും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡിങ് വരുന്ന ഈ പ്രോഡക്റ്റ് നമുക്ക് പല മൾട്ടി കളേഴ്സ് അവൈലബിൾ ആണ്.
ധാവണീസ്
699 രൂപ.
690 ധാവണീസ് എല്ലാം
699 രൂപയ്ക്ക് ധാവണികൾ കിട്ടുമെന്ന് പറഞ്ഞാൽ അത് full set, Complete set, അതും പ്രീമിയം.
full set.
ആ അടിപൊളി കസവ് പാറ്റേൺ വരുന്ന വിഷു സ്പെഷ്യൽ.
ഇത് വിഷു സ്പെഷ്യലാണ്. പെരുന്നാളിൻ്റെ സ്പെഷ്യൽ കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത വിഷുവിലേക്ക്
അതായത് നമുക്ക് 19 തൊട്ട് 999 രൂപയുള്ള ഓഫർ നമ്മൾ വിഷുവിനും ഈസ്റ്ററിനും കൊടുക്കും.
ഇപ്പോഴുണ്ട്. അതെ,
അവിടോട്ടൊന്ന് നമുക്ക് പോകണം. എന്തായാലും ഇത് കൊള്ളാം. 699 രൂപയ്ക്ക്. ബ്ലൂ ആണെങ്കിൽ ബ്ലൂ ഉണ്ട്, ഓറഞ്ച് പാറ്റേൺസ് ഉണ്ട്, എല്ലാ കളർ ഡിഫറൻസും നിങ്ങൾക്ക് ഇവിടെ കിട്ടും. എല്ലാം ഡബിൾ ഷെയ്ഡ് വരുന്നത് ലേറ്റസ്റ്റ് ട്രെൻഡിങ് അറൈവൽ ആണ്. ഈ ഓറഞ്ച് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നോക്കിയേ, ഹാ ഹാ കിടിലം. ഇപ്പം 1900, ഇത് 1990 രൂപയ്ക്ക് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഈ ഒരു പ്രോഡക്റ്റ് എത്ര രൂപ കൊടുക്കണം?
ഒക്കെ ആണെങ്കിൽ 1990. അതെ,
കുറഞ്ഞത് 12,000 രൂപ കൊടുക്കണം.
2990.
2990, അതായത് 999, 1990 രൂപ. അതുപോലെ തന്നെ ഇത് 2900.
2990.
ആ അടിപൊളി കളർ ചേഞ്ച് ആണല്ലേ?
നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ കളർ ചേഞ്ച് ആണ്. 1990-ൻ്റെ
ഇതും 1990. അങ്ങനെ വെഡ്ഡിങ് ലഹങ്കകളുടെ കംപ്ലീറ്റ് ഡെസ്റ്റിനേഷൻ ആണ് നമ്മുടെ വെഡ്സ് ഇന്ത്യ
നമ്മൾ സ്റ്റാർട്ടിങ് 990. പിന്നെ അത് എത്ര എത്ര ലക്ഷങ്ങളൊക്കെ വേണ്ട സാധനം നമ്മളതിലുണ്ട്.
ഉണ്ട്.
അതെ, അതായത് ഇപ്പോൾ പ്രീമിയം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രീമിയത്തിൽ തന്നെ സ്റ്റാർട്ടിങ്, അതായത് ഹെവി വർക്കിൽ ഡബിൾ ഷോൾ പറഞ്ഞൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 മുതൽ സ്റ്റാർട്ടിങ് വരും.
അതായത് ദേ ആ കാണുന്ന ഐറ്റംസ് ഒക്കെ പ്രീമിയം 10,000 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് എവിടെ പോയാലും ഒരു 20,000 രൂപ കൊടുക്കേണ്ട ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് ഇത് ഡബിൾ ഷോൾ വരുന്നതൊക്കെ ഇതൊക്കെ 10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
ഇതാ ഇതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20,000-ൻ്റെ ഡബിൾ ഷോൾ പറഞ്ഞ ഐറ്റംസ് ആണ്.
അങ്ങനെ മൾട്ടി വെറൈറ്റീസ് നോക്കി നിങ്ങൾ ഇവിടെ വില തിരക്കിയിട്ട് വേറെ എവിടെയും പോവാവും ഇല്ലേ? അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വില തിരക്കിയിട്ട് ഇവിടോട്ട് വന്നോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെഡ്ഡിങ് കളക്ഷൻസ്, അതായത് വെഡ്ഡിങ്ങിൻ്റെ ഒരു സീസൺ തന്നെ വരാൻ പോവാണ്.
ജസ്റ്റ് വന്ന് നോക്കുക. നമ്മുടെ വെഡിങ് ക്യാമ്പയിൻ വരുന്നുണ്ട്, ഒരു വെറൈറ്റി ക്യാമ്പയിൻ
വെഡ്ഡിങ് ആണില്ലേ, എല്ലാ പിടിപ്പുള്ള ലക്ഷങ്ങൾ സമ്മാനങ്ങൾ നേടാനുള്ള അവസരമാണ് ഇനി വെഡ്സ് ഇന്ത്യ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്.
അവസരം. അതെ,
അപ്പൊ ഈ ഒരു വിഷുവും ഈസ്റ്ററും വെഡ്ഡിങ് സീസണൊക്കെ നമുക്ക് വെഡ്സ് ഇന്ത്യയോടൊപ്പം ആഘോഷിക്കാം. ഇതൊക്കെ 15,000 രൂപ കൊടുക്കണ്ടേ വേറെ എവിടെ പോയാലും.
തീർച്ചയായിട്ടും. MRP നോക്കോ,
999 രൂപയ്ക്ക് കിട്ടും. MRP കണ്ടാൽ ഞാൻ ഞെട്ടും ഇല്ലേ? ഇവരും ഞെട്ടും.
999. ഞെട്ട് തീർച്ചയായിട്ടും.
പക്ഷേ 999 കിട്ടുമെന്നുള്ളതാണ്. ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്, നോക്കിക്കോ. നിങ്ങളുടെ കല്യാണം ഇങ്ങ് അടുത്തിട്ടുണ്ടെങ്കിൽ ദേ ഇവിടെ വന്നെടുത്തോ, 999 രൂപയ്ക്ക് ഇൻഡോ വെസ്റ്റേൺ കളക്ഷൻ കിട്ടും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ടോപ്പുകൾ മൊത്തം നോക്കി, ഇതെല്ലാം നിങ്ങൾക്ക് 99 കിട്ടുന്ന പ്രോഡക്ട്സ് ആണ്. മൊത്തം 99. ഇനി ഇത് നോക്കുകയാണെങ്കിൽ 199 കിട്ടുന്നതാണ്. ഇതൊരെണ്ണം 199 കിട്ടും. ഇതെല്ലാം 199 വരുന്നുള്ളൂ. നോക്കി, 199 വരുന്ന ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കിടിലം കിടിലം 199 വരുന്നുള്ളൂ. ഇതെല്ലാം 199 കിട്ടും കേട്ടോ. അതായത് ഓഫർ തീരുന്നില്ല. വെഡ്സ് ഇന്ത്യയിൽ എപ്പോൾ വന്നാലും ഓൾ സെയിലിൽ സാധാരണക്കാരന് വേണ്ടിയിട്ടൊരു ഫ്ലോർ ഒരുക്കിയിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ 399 കൊടുക്കും. 399 കൊറിയൻ കാറ്റഗറിയിൽ വരുന്നത്. ഷിംന, ഇത്രയും വില കൂടിയ ഡ്രസ്സ് നമ്മൾ 399 ഈ കൊറിയൻ ട്രെൻഡിങ് ടോപ്പ് കൊടുക്കും, വെറും 399.
വെറും 399.
എൻ്റെ പൊന്നെ, വേറെ എവിടെയെങ്കിലും പോയി എത്ര രൂപ നമ്മൾ ചിലവാക്കണം. ഇതെല്ലാം 399 കിട്ടുന്ന മോഡലുകളാണ്. എല്ലാം കിടു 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 കളക്ഷൻസ്. ഒന്നാ പിടിച്ച ഷിംന, ഇഷ്ടാനുസരണം എടുക്കാൻ പറ്റിയ പല പല ട്രെൻഡിങ് ടോപ്പുകളെല്ലാം നമുക്ക് 399 കിട്ടും. അപ്പോൾ 99, 199, 299, 399 സാധാരണക്കാരൻ്റെ പോക്കറ്റ് കാലിയാവാതെ ഇവിടെ നിന്ന് വസ്ത്രം വാങ്ങാം. വില കൂടിയ വസ്ത്രങ്ങൾ എനിക്ക് വേണം.
വില ആ 3 പീസ് സെറ്റ് എത്ര സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് പുറത്ത് എത്ര ആയിരിക്കും?
ഏറ്റവും വില കുറച്ച് തരാൻ പറ്റുമോ? എത്ര രൂപയ്ക്ക്? 3 പീസ് സെറ്റ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്ങനെയായാലും 1299 രൂപ ഒക്കെ കൊടുക്കണം.
ആ, ഉറപ്പല്ലേ?
നല്ല വസ്ത്രമാണെങ്കിൽ
നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 499 ആണ്.
499 starting, 499 to 999 നമുക്ക് വസ്ത്രങ്ങൾ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ് അല്ലേ?
499 to 999. 999. Yes.
499 to 999 ആണ് ഇവിടെ ഫുൾ 3 പീസ് സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലും ഏറ്റവും ട്രെൻഡിങ് കളക്ഷൻസ് ഉണ്ട്. ആ കൊള്ളാലോ.
ഇതൊരു പ്രൈസ് എത്ര ആയിരിക്കും? ഇതൊന്ന് നോക്കി ഗസ് ചെയ്തോ.
ഇത് പാകിസ്ഥാനി സെറ്റ് എവിടെ പോയാലും 1299 രൂപ എടുക്കണം.
799 വെറ്റ്സിൻ്റെ തരും, വെറ്റ്സിൻ്റെ തരും.
799 വെഡ്സ് ഇന്ത്യ കൊടുക്കും.
ഓക്കെ.
ഓക്കെ, പകുതി വിലയ്ക്ക് കൊടുക്കും. അപ്പോൾ വെഡ്സ് ഇന്ത്യ ഇത് വിഷു ഈസ്റ്റർ ഓഫർ ആയിട്ട് 899 നിങ്ങൾക്ക് ഈ ഒരു 3 പീസ് സെറ്റ് കിട്ടും.
ആ, യെസ്, ഓഫറുണ്ട്, സ്പെഷ്യൽ ഓഫർ 799.
799. നോക്കി കിട്ടില്ല. സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ബോട്ടം എല്ലാം വർക്ക് വരുന്നുണ്ട്. അവർ നെക്ക് പീസ് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. എല്ലാം നല്ല ത്രെഡ് വർക്ക് കയറിയിട്ടുണ്ട്. ഷോളിൽ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. കൊള്ളാം, അടിപൊളി. ആഹാ കിടു.
എന്തോ പാകിസ്ഥാനി എങ്ങനെയുണ്ട്?
അടുത്തത് പാകിസ്ഥാനി 699 അല്ലേ? മച്ചാന്റെ വ്യൂവർ വന്നാൽ 699, 100 രൂപ ഞാൻ വീണ്ടും കുറപ്പിച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് ആ ഒരു പാകിസ്ഥാനി. ഇനി പാകിസ്ഥാനി പോണ്ട, കിടിലായിട്ട് ഇവിടെ വന്നാൽ കിട്ടും.
ഇതാ ഓഫ് വൈറ്റിൻ്റെ അടിപൊളി സാധനം 899.
ഓഫ് വൈറ്റിന്റെ 899. ആഹാ, 799 ഞാൻ ആക്കിയിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുണ്ട്. അതും 3 പീസ് സെറ്റ്.
മച്ചാൻ്റെ സ്പെഷ്യൽ ഓഫർ. അപ്പം എനിക്കോ?
ആ എടുത്തോ, ശിശുവിന്റെ എൻ്റെ പേരിൽ ഒരെണ്ണം എടുത്തോ.
എനിക്ക്
ഓക്കെ, എൻ്റെ ഷിംന ഇങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുക.
ഹാൻഡ് വർക്ക് പാറ്റേൺ എത്ര തോന്നിക്കും?
എവിടെ പോയാലും 1999 രൂപ കൊടുക്കണം ഈ ഒരു ഐറ്റം.
ഓക്കെ,
എത്ര രൂപ വരും?
നമ്മുടെ വെഡ്സിൻ്റെ തരുന്ന പ്രൈസ് കണ്ട് ഞെട്ടിക്കോ.
കണ്ടു ഞെട്ടാ അല്ലേ?
ഓക്കെ,
എന്നാ ഒന്ന് ഞെട്ടിച്ചേക്ക്, പെട്ടെന്ന് ഞെട്ടിക്കണം.
899.
899 ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. And top shawl 3 piece set ആണ്. ഇതും 999 വരുന്ന മോഡലാണ്. 899 നിങ്ങൾക്ക് കിട്ടും. അത് കണ്ടില്ലേ, കിഡിലും കിഡിലും കിഡിലൻ ഐറ്റംസ്.
ഇതാ ഇതും 899.
ഇതും 899 നിങ്ങൾക്ക് കിട്ടും. നോക്കി, വെറൈറ്റി വെറൈറ്റി ചുരിദാർ സെറ്റുകളാണ് നമ്മൾ കാണുന്ന മൊത്തം. കിടു കിടു ഇതെല്ലാം നമുക്ക് ആ റേഞ്ചുകളിൽ കിട്ടും. അപ്പം നമുക്ക് ഇനി ഹോൾസെയിലിന് ആ ഒരു സെക്ഷനിൽ നമുക്ക് 499-ഉം ഇതിൻ്റെ തന്നെ വെറൈറ്റീസ് അവിടെയുണ്ട്.
499. സാധനങ്ങൾ അവിടെയുണ്ട് ഇവിടെയുണ്ട്.
അത് മൊത്തം നമുക്കൊന്ന് കാണിക്കാം. ഇവിടെ പോയാൽ 1500, 1399 ഒക്കെ കൊടുക്കേണ്ട ഐറ്റംസ് നമ്മൾ കൊടുക്കുന്ന ജസ്റ്റ് 599, 3 piece set, pant top shawl, അത് ഫുൾ ത്രെഡ് വർക്ക് വന്നിട്ടുള്ള നല്ല കിഡിലൻ ഡിസൈൻസ്.
വെറും 599.
ഓക്കെ, ഫുൾ കസ്റ്റമൈസ് ഡിസൈൻ വരുന്ന പാറ്റേൺസ് എല്ലാം ട്രെൻഡിങ് ന്യൂ അറൈവൽസ് ആണ്.
അടിപൊളി സാധനങ്ങൾ നോക്കൂ.
എല്ലാം നിങ്ങൾക്ക് ഇത് 599 കിട്ടും. അതിലെല്ലാം വർക്ക് ഫുൾ ജാക്കറ്റും ഹാൻഡ് വർക്കും വരുന്നു.
ഇത് നോക്കി, ജാക്കറ്റും കൂടെ വരുന്ന ഹാൻഡ് വർക്ക് പീസ്, shawl full.
ആ ജാക്കറ്റിലും ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട് അല്ലേ?
ആ,
അതിന് മൊത്തം കട്ട് ബീഡ്സ് വർക്ക്സ് കാര്യങ്ങളെല്ലാം വന്നിട്ട് ഹാൻഡിൽ ഫുള്ള് വർക്ക് വന്നിട്ട് ഇതെല്ലാം നിങ്ങൾക്ക് 599 കിട്ടും.
599.
മിസ് ചെയ്യരുത്. വിഷു ഈസ്റ്റർ നമ്മൾ പൊളിക്കും. ഇനി ഏതൊരു മെൻസ് വെയറിൽ നിങ്ങൾ പോയാലും 899 കൊടുക്കേണ്ട ഷർട്ട് ഇവിടെ കിട്ടാൻ പോകുന്ന വെറും 199 ഓൺവേർഡ്സ് ആണ്. കാണുന്ന പ്രീമിയം ഷർട്ടുകളെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 499 ആണ്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന 499 ആണ്. നോക്കി, അടിപൊളി അടിപൊളി trending arrival collections. 399 ഈ ഷർട്ട്. എൻ്റെ മോനെ 399. അപ്പൊ ഈ കാണുന്നതെല്ലാം 199 സ്റ്റാർട്ട് ചെയ്ത് 499 വരെ വരുന്നുള്ളൂ. പുത്തൻ വെറൈറ്റീസ് നോക്കി, 399, 199, 499 ഈ ഒരു വൈറ്റ് ഷർട്ട്. ഇതിനി മെൻസിനും വുമൻസിനും വേണ്ടിയുള്ള കിഡിലൻ ട്രെൻഡിങ് വെറൈറ്റി ഡ്രസ്സുകൾ 199 രൂപയ്ക്കും 499 രൂപയ്ക്കും 399 രൂപയ്ക്കും 75 രൂപയ്ക്ക് വരെ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പുകൾ വരെ ഇവിടെ കിട്ടും. വിലപിടിപ്പുള്ള സാരികൾ നോക്കി, ഫാൻസി സാരികളാണ്. അതിൻ്റെയൊക്കെ വർക്ക് കാര്യങ്ങളൊക്കെ കണ്ടു. ജസ്റ്റ് 999 കൊടുത്താൽ നിങ്ങൾക്ക് ഈ വിഷുവിന് ഈസ്റ്ററിന് സ്വന്തമാക്കാം. വെഡിങ് സീസൺ കൂടെ വരാൻ പോയാണ്. ഇപ്പൊ തന്നെ എടുത്തു വെച്ചോ. 999, 999, 999, 999, 999, 999. മാർക്കറ്റിൽ 10,000 15,000 വിലപിടിപ്പുള്ള ഫാൻസി വെഡിങ് സാരി, അതായത് സാരി വിത്ത് ഷോൾ വരുന്ന ഈ പ്രൊഡക്റ്റുകളെല്ലാം അസറേന്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപയ്ക്ക് വരും?
3990, 4900, 2990 ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമ്മൾ കൊടുക്കും.
Sari with shawl.
Sari with shawl ആണ് വരുന്നത്. കൊള്ളാം, നന്നായിട്ടുണ്ട്, അടിപൊളി. വെഡിങ് സീസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10,000 രൂപ ചെലവാക്കേണ്ട അടുത്ത് നിങ്ങൾ വെറും 2990 രൂപ, 3990 രൂപ ചെലവാക്കിയാൽ മതി. Wide range of variety trending collections ആണ് നമ്മുടെ വെഡ്സ് ഇന്ത്യയിലുള്ളത്. ഇവിടെ വന്നാൽ വേറെ എവിടെയും പോവേണ്ടി വരില്ല. എന്നാ ഹെവി മെറ്റീരിയലാ നോക്കി, ഇതൊക്കെ നമുക്ക് നല്ല പ്രൈസിങ് കുറച്ച് കൊടുക്കാൻ പറ്റൂല്ലേ?
എല്ലാ പാറ്റേൺസും നമുക്ക് അവൈലബിൾ ആണ്. അതെ അതെ,
എന്നാ ഡിസൈൻ വെറൈറ്റീസ്. അതാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന മോഡലുകൾ, ആർക്ക് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് എടുക്കാവുന്ന മോഡലുകൾ, ഫുള്ളി വർക്ക് ആണല്ലേ വരുന്നത്.
ഇതൊക്കെ ഫുള്ളി വർക്കാണ്.
ട്രെൻഡിങ് അറൈവൽ ആയിട്ടുള്ള ഒരുപാട് പ്രോഡക്റ്റുകൾ, ഏതൊരു കല്യാണ പെണ്ണും ആഗ്രഹിക്കുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന വസ്ത്രങ്ങൾ Weds ഇന്ത്യയിൽ വന്നാൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഡിസൈൻ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കൺസെപ്റ്റ് തീമുകൾ, ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഇട്ട വസ്ത്രമാണെങ്കിലും അതേ ഡിസൈൻ പാറ്റേണിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. രാജകുമാരിയെ പോലെ അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന വസ്ത്രങ്ങളുടെ കലവറയാണ് വെഡ്സ് ഇന്ത്യ എന്ന ലോകം. കാരണം അത്രത്തോളം വെറൈറ്റി ഡിസൈൻസ് എല്ലാം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഓരോന്നും യുണീക്ക് ആയിട്ടുള്ള മോഡൽസ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സ്റ്റൈലിഷ് വസ്ത്രങ്ങളുടെ കലവറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെഡ്സ് ഇന്ത്യയാണ്. ഓരോന്നും അടിപൊളിയാണ്. ലൈഫിൽ ഒരു വട്ടമാണ് നമ്മളൊരു ബ്രൈഡ് ആവുന്ന. നമ്മുടെ കല്യാണ ദിവസം ബ്രൈഡ് അണിഞ്ഞൊരുങ്ങി ഇറങ്ങുമ്പോൾ ആ ഒരു ബ്രൈഡിന്റെ ലൈഫ് ലോങ് അവർ തിങ്ക് ചെയ്യുന്ന അവരുടെ മറക്കാനാവാത്ത ഒരു വണ്ടർഫുൾ മൊമെന്റ് ആണത്. അന്ന് അണിയുന്ന വസ്ത്രം നമ്മളെപ്പോഴും സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ ഒരു വസ്ത്രം സെലക്റ്റീവായിട്ട് തന്നെ എടുക്കണം. അതിനനുസരിച്ചുള്ള കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ വൈഡ് റേഞ്ച് ഓഫ് സ്റ്റൈലിഷ് കളക്ഷൻസും നമ്മുടെ വെഡ്സിന്റെ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വിഷുവും ഈസ്റ്ററും വെഡിങ് സീസണും എല്ലാം തകർത്ത് ആഘോഷിക്കാം വെഡ്സ് ഇന്ത്യയോടൊപ്പം. അപ്പൊ ഇത് സ്പോട്ട് വരുന്നത് നമ്മുടെ കരുനാഗപ്പള്ളിയിൽ താലൂക്ക് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് Weds India the Mall of wedding. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയ വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ ആസിഫിനോടൊപ്പം it's me Machan signing off from Weds India.